സൈഡിലോട്ടങ്ങ് നിർത്ത്. ആ, അത് മതി, അത് മതി, അത് മതി. ആംബുലൻസ് അല്ലേ? ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് കാപ്പി എവിടെ പോയി? ദൂരോട്ട് വാ, വാ. പേടിക്കണ്ട, പേടിക്കണ്ട. രാത്രികാല ചുക്ക് കാപ്പി വിതരണത്തിന്റെ ഉദ്ഘാടനമാണ്. കളക്ടർ, ബഹുമാനപ്പെട്ട കളക്ടറുണ്ട്. കളക്ടർ തന്ന് ഇച്ചിരി അങ്ങോട്ട്. സാർ ഇങ്ങോട്ട്. സാറ് പോയിട്ടുണ്ട്.
ഇപ്പഴാ കറക്റ്റ് ആളെത്തി.
ഇവിടെ, ഇവിടെ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ശബരിമല പോയാണോ? ശബരിമല പോയാണ്, ശബരിമലയിൽ പോയാണ് അല്ലേ? Very good. ആ, അപ്പൊ ഉറക്കം വരും. ഉറങ്ങാതെ പോണം.
ട്രിവാൻഡ്രത്തൂന്നാണോ? ട്രിവാൻഡ്രത്തൂന്ന്, തിരുവനന്തപുരത്തൂന്നാ?
അപ്പൊ ഉറക്കമൊന്നും വരാതെ പോട്ടെ. ഓക്കെ. ചുക്ക് കാപ്പി, काफी वो नींद आता है ना, नींद नहीं आने के लिए काफी देता है। हाँ, वो थोड़ा खोलना है, डोर खोलना। हाँ। സാറേ, അല്ലേ, എല്ലാവരും ഒന്ന് വാ, വാ, എല്ലാവരും. ഹിന്ദി, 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 ഹിന്ദി.
नाम क्या है?
ശിവാലയുടെ ഇവിടുത്തെ വണ്ടി.
वीरेंद्र प्रसाद। हाँ।
ബീഹാർ. വേറെ വണ്ടി ഉണ്ടോ നോക്കി, വേറെ വല്ല വണ്ടികൾ വരുന്നോ നോക്കട്ടെ.
ശിവാലയുടെ വണ്ടി.
ശിവാലയുടെ വണ്ടിയാ പോട്ടെ.
ശിവാലയുടെ.
അടുത്ത വർഷമാകുമ്പോ ഈ വണ്ടിയുടെ ഇവിടുത്തെ സർവീസ് കഴിയും.
ആ ആ
ഏതാ ഇത്? ഇത് ടാങ്കറാണ്.
കാപ്പി ശബരിമല എത്തി.
2000.
അവരോട് ആശംസകൾ അറിയിക്കുക എന്നുള്ളതാണ്. 2014 മുതൽ നമ്മുടെ ക്ലാസ്.
ഈ മനോഹര സായാഹ്നത്തിൽ ഇരിക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ അഭിവാദ്യം. ഇതിന്റെ അധ്യക്ഷൻ RTO Shri Ajith Kumar, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ശ്രീ AK Dilu, RTO enforcement, സുദീർഘമായിട്ടുള്ള സ്വാഗത ഭാഷണത്തിലൂടെ ഇവരെല്ലാവരെയും പരിചയപ്പെടുത്തി. ട്രാക്കിന്റെ പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ 10-11 കൊല്ലമായിട്ട് വളരെ നല്ല രീതിയിൽ കൊല്ലത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തില് വലിയ ഇടപെടൽ നടത്തുന്ന ട്രാക്കിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച ശ്രീ ഷാനവാസ്, അതുപോലെ ശ്രീ R Sarathchandran, Shri R Sunil Chandran, Shri Rajeev, Shri Mahesh, Rotarian Shri Ameen Sharif, SBI chief manager Shri Nebulson. ഇതിന് നന്ദി പറയാൻ ഇവിടെ സന്നിഹിതരായിട്ട് ആദ്യം തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ശ്രീ ഗോപകുമാർ, ഒട്ടും കുറവല്ല ഇവിടെ പ്രമുഖരായിട്ടുള്ള ഒട്ടനവധി RTO motor vehicle ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുണ്ട് KSRTCയിൽ. അതുപോലെ അത്തരത്തിലെ ട്രാക്കിന്റെ വളരെ ഊർജ്ജസ്വലരായിട്ടുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്. വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ് ഇനിയുള്ള ഏതാനും ആഴ്ചകൾ നിങ്ങൾക്ക് നിർവഹിക്കാനുള്ളത്. അതായത് രാത്രിയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലയിൽ ചുക്ക് കാപ്പി വളരെ നല്ലൊരു സംരംഭമാണ്. പൊതുസമൂഹത്തിന്റെ വലിയ അംഗീകാരമുണ്ട്. ട്രാക്കിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ചുക്ക് കാപ്പി കൊടുക്കുന്നതിലൂടെ ജീവകാരുണ്യം മാത്രമല്ല, ജീവൻ രക്ഷാ പ്രവർത്തനം കൂടി നിർവഹിക്കപ്പെടുന്നുണ്ട്. കാരണം ഇവരെല്ലാം അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പാച്ചിലായിരിക്കും. അപ്പൊ ആ ഓട്ടത്തില് മറ്റു കാര്യങ്ങൾ അവരുടെ ശരീരത്തെ കുറിച്ച് പോലും ഓർക്കാതെ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും. രാത്രി ഏറെ വൈകുമ്പോ, ഏറെ നേരം ജോലി ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും ശരീരത്തിന് ക്ഷീണം ബാധിക്കും. പക്ഷെ മനസ്സ് അങ്ങനെ നിൽക്കുകയാണ്. കാരണം അയാൾക്ക് ഒരു നിശ്ചിത സ്ഥലത്ത് എത്തണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തില് അവര് വളരെ വേഗതയിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ ഇത്തരത്തിൽ അപകടമൊക്കെ സംഭവിക്കുന്നത്. ഇന്നലെ തന്നെ ഒരു ചെറുപ്പക്കാരനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ദീപു എന്ന് പേരുള്ള ഈ പരിസരത്തുള്ള അയാൾ എവിടെയോ ജോലി ചെയ്തിട്ട് എത്രയോ കാലം ഇനി ജീവിക്കേണ്ട ആളാണ്.
ആ നാടിന്റെ, ആ കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് ആ ചെറുപ്പക്കാരിലൂടെ അവിടെ നഷ്ടമായത്. വലിയ വേദനയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ റോഡുകളിലുണ്ട്. ഇപ്പം സൗകര്യങ്ങളൊക്കെ ഇങ്ങനെ കുറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ റോഡുകളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും വാഹനങ്ങൾ നമ്മുടെ നാട്ടിലായി കഴിഞ്ഞു. പക്ഷെ അതിനനുസരിച്ച് പാതകൾ അല്ലെങ്കിൽ റോഡുകൾ വികസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം മാറ്റം വരുന്നുണ്ട്. NH ഒക്കെ പൂർത്തിയായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി ഗതാഗത സൗകര്യം വരും. പക്ഷെ അതോടൊപ്പം നാം പാലിക്കേണ്ടതായിട്ടുള്ള റോഡിന്റെ ചില മര്യാദകളുണ്ട്, നിയമങ്ങളുണ്ട്. പാലിക്കാനുള്ളതാണ് നിയമങ്ങൾ, ലംഘിക്കാനുള്ളതല്ല. പലപ്പോഴും അത് ഓർക്കാതെ നമ്മൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ചിലപ്പോ ഒരുപക്ഷെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് പറയാൻ പറ്റും, എന്താ യാത്ര ചെയ്യുമ്പോൾ ഫോൺ വിളിക്കാൻ പാടില്ല, മൊബൈൽ വിളിക്കാം. പക്ഷെ പെട്ടെന്നൊരു കോള് വന്നു, സ്വാഭാവികമായിട്ടും ഒരു റിഫ്ലക്റ്റ് നമ്മളത് എടുത്തു നോക്കുമ്പോഴത്തേക്കും വളരെ അത്യാവശ്യമുള്ളത് വണ്ടി നിർത്താനും പറ്റില്ല, എടുക്കാനും പറ്റില്ല. നമ്മൾ ആ യാത്രയിൽ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് ആ കോൾ അറ്റൻഡ് ചെയ്യുക. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മളെ തന്നെ ഒരു അപകടത്തിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ അതൊരു വലിയ ദുരന്തമാണ്. ആ നമ്മളെ കൊണ്ടുപോകുന്ന അപകടത്തോടൊപ്പം നമ്മുടെ ചുറ്റും സഞ്ചരിക്കുന്ന പാവപ്പെട്ട കുറെ പേരുണ്ട്. ഈ വീട്ടമ്മമാരൊക്കെ രാവിലെ വികൃതിയിൽ ഓഫീസുകളിലേക്ക് സഞ്ചരിക്കുമ്പോ അവരാണെങ്കിൽ പോകുന്നേ ഉള്ളൂ. ഈ രണ്ട് ചക്ര വാഹനത്തില് ടൂ വീലറിൽ ഇങ്ങനെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു നൂലും മേലിങ്ങനെ ഞാണും മേലും കളിച്ചുകൊണ്ട് പോകുന്ന പോലെയായിരിക്കും ഈ വീട്ടമ്മമാരുടെ യാത്ര. അപ്പൊ അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഇതായിരിക്കും യാത്രയായിരിക്കും മറ്റേ ആള് ചെയ്യുന്നത്. അതായത് മൊബൈൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. മറ്റൊന്ന്, സുരക്ഷിതമായിട്ടുള്ള യാത്രാ മാർഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും സമൂഹവും ട്രാക്കും എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. തലയിൽ ഹെൽമെറ്റ് വെക്കണം, അതുപോലെ കാറിൽ സഞ്ചരിക്കുമ്പം സീറ്റ് ബെൽറ്റ് വെക്കണം. ഞാൻ ഓർക്കുന്നത് 2 വർഷം മുമ്പ് നമ്മുടെ ചീഫ് സെക്രട്ടറി വേണു സാറ് അദ്ദേഹം യാത്ര ചെയ്തപ്പോ അദ്ദേഹം പിന്നെ ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോ ഒരു വലിയ അപകടം സംഭവിച്ചു. ആ അപകടം സംഭവിച്ചിട്ട് ഭയങ്കര ഗുരുതരമായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു FB post ഇട്ടത് എന്താന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം പഠിച്ചു, സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ധരിക്കണം യാത്ര ചെയ്യുമ്പോൾ, അത് നിർബന്ധമാണ്. പക്ഷെ അതൊന്നും പലപ്പോഴും നമുക്ക് പാലിക്കാൻ സാധിക്കാറില്ല. പക്ഷെ അത് നമ്മൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് സർക്കാർ പലവിധ സംഗതികൾ, ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മള് ശിക്ഷിക്കപ്പെടുമ്പോൾ കാശ് കൊടുത്തിട്ട് ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകും എന്നുള്ളതേ ഉള്ളൂ. ഈ കാശ് വാങ്ങാനായിരിക്കില്ല, അല്ലെങ്കിൽ കാശ് വാങ്ങേണ്ട ഉദ്ദേശത്തിലുമല്ല സർക്കാർ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ വിലപ്പെട്ട ജീവൻ, നമ്മുടെ കുടുംബത്തിന്റെ, ഒരാള് പോകുമ്പോ ആ കുടുംബത്തിനുണ്ടാവുന്ന നഷ്ടം എന്ന് പറയുന്നത് നികത്താൻ പറ്റാത്തതാണ്. അപ്പൊ അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തലുകളുമായിട്ട് സർക്കാരും വകുപ്പുകളും ഇങ്ങനെ നിങ്ങളുടെ പിന്നാലെ വരുന്നത്, നിങ്ങളെ ദ്രോഹിക്കാനൊന്നുമല്ല. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലും ചുറ്റും എല്ലാ വിധത്തിലുമുള്ള സുരക്ഷാ വലയങ്ങൾ ഒരുക്കുന്നതോടൊപ്പം ഇനി അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ അപ്പോഴാണ് ട്രാക്കിന്റെ എൻട്രി, അല്ലെ? ട്രാക്ക് ഈ ഇത്തരത്തില് അത് പല വിധങ്ങളായിട്ടുള്ള രീതിയിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. അപകടത്തിൽ പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള അടിയന്തര സാഹചര്യത്തിൽ ബ്ലഡ് ആവശ്യമുണ്ടെങ്കിൽ അത് അറിയില്ല, പിന്നെ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ മറ്റ് രീതിയിൽ. ഇനി ഈ രീതിയിൽ ചിലപ്പോ ഈ പറഞ്ഞ പോലെ ആരെങ്കിലും, നമുക്കിപ്പോ പുതിയ കാലമാണ്, എല്ലാവർക്കും വേഗതയും വ്യഗ്രതയും ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള വല്ലാത്ത അടക്കാനാവാത്ത ആവേശമൊക്കെയാണ്. അപ്പൊ അത് നമുക്ക് എത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ പറയുന്ന പോലെ യാത്രാ സൗകര്യങ്ങൾ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടൂ വീലർ സംഘടിപ്പിക്കും. എന്നാൽ അത് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടോ? ഇത് ഓടിക്കുന്നതിനും നമ്മുടെ ആവശ്യം നിർവഹിക്കുന്നതിനും വേണ്ടിയിട്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വീട്ടമ്മമാരുടെ ഓട്ടം. വൈകിട്ട് പിന്നെ വൈകി കഴിഞ്ഞ് പിന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോ ജോലിയൊക്കെ തീർത്ത് തിടുക്കത്തിൽ ഇറങ്ങി കടയിൽ വന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് അവിടുത്തെ കുട്ടികളെ കാത്തു നിൽക്കുന്നു. ഇതൊക്കെയാണ് ആലോചന. ഇത് റോഡിലാണ് നിങ്ങളുടെ അടുത്ത പ്ലാനിങ്, അല്ലെ? വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്. അപ്പൊ അതൊന്നും ഇല്ലാതെ നമ്മൾ കൃത്യമായിട്ട് ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ഈ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വലിയ അപകടങ്ങളൊന്നും സംഭവിക്കില്ല. പെഡസ്ട്രിയൻ, ചെറിയ ഇരുചക്ര വാഹനക്കാര് കാൽനട യാത്രക്കാരനെ ശ്രദ്ധിക്കില്ല. അവിടെ ഒരു സീബ്ര ക്രോസ് ഉണ്ട്, അതൊന്നും അവർക്കൊരു വിഷയമേ അല്ല. ട്രാഫിക് ലൈറ്റ് ഉണ്ടെങ്കിൽ സീബ്ര ക്രോസ് കടന്നു പോയി അതിന് മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രവണത നമുക്ക് ലംഘിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പാലിക്കാനാണ് ചെറിയ മടി. അപ്പം കാൽനട യാത്രക്കാരനെ മാനിക്കാനുള്ള ഒരു കാര്യം നമ്മൾ എന്താണ് ടൂ വീലേഴ്സ്. ഇനി ടൂ വീലേഴ്സിനെ വേണ്ട ഒരു ഇത് കൊടുക്കാൻ, അതിനൊരു പരിഗണന കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് വെഹിക്കിൾ അവർ യാത്രക്കാർ കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാത്രക്കാർ ഇതിനേക്കാളും വലുതാണ് വലിയ ട്രക്കും അതുപോലെ തന്നെ ബസ്സുകളും. വലിയ ബസ്സുകൾ, ഈ ഇതുണ്ടല്ലോ ടൂറിസ്റ്റ് ബസ്സുകൾ, വലിയ നീളവും വലിയ വീതിയൊക്കെയാണ്. അതിന്റെ പിന്നിലൂടെയും സൈഡിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന പാവപ്പെട്ട ഇരുചക്ര വാഹനക്കാരനെ ഒന്നും ഇവർ കാണില്ല.
ഇവരാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയായാലും കടന്ന് ഇതിനെ മറികടന്ന് നമ്മളങ്ങ് നമ്മുടെ ലക്ഷ്യത്തിലെത്തും. പക്ഷേ അതിന്റെ വശവും സൈഡും ഇതൊക്കെ തട്ടിയിട്ടാണ് പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ എങ്ങനെയാണ് മറികടക്കേണ്ടത്, ഏത് അവസരത്തിലാണ് മറികടക്കേണ്ടത്, ട്രാഫിക് നിയമങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട്. ട്രാക്കിന്റെ പ്രസക്തി എവിടെയാണ്? ട്രാക്ക് ഇത്തരം കാര്യങ്ങൾ ലൈസൻസിൽ ചിലപ്പോ ലൈസൻസ് നേടുന്നതിനുള്ള പരീക്ഷകൾ നമുക്ക് ഇപ്പൊ കുറച്ചുകൂടി പിന്നെ ഇതാക്കിയിട്ടുണ്ട് അല്ലെ? കടുക്കൂട്ടത്തിനെ കുറച്ച് ടഫാണ്. അപ്പൊ അത് കടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങളും ട്രാക്ക് നൽകുന്നുണ്ട്. അപ്പൊ അത്തരത്തില് സമൂഹത്തിന് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ഇടപെടുകയും ചെയ്യുന്ന ട്രാക്കിന്റെ ഈ പ്രവർത്തനങ്ങളെ ഏറെ വിലമതിക്കുന്നു. ഇവർക്ക് പിന്തുണ നൽകുന്ന SBIയുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായും റോട്ടറി ക്ലബും SBI ഒക്കെ ഇത്തരത്തിലുള്ള ട്രാക്കിന്റെ പ്രവർത്തനങ്ങളും MBD ഇതിനാവശ്യമായിട്ടുള്ള പിന്തുണ ട്രാക്കിന് കൊടുക്കും. അപ്പൊ ആ നിലയിൽ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ സംഘടനകൾ നിർവഹിക്കുന്നു. അപ്പോ ഇവിടെ ഇപ്പോ ചുക്ക് കാപ്പി വിതരണം എന്ന് പറയുന്നത് അത് കേവലം ഒരു കാപ്പിയിൽ ഒതുങ്ങി വിതരണം ചെയ്യുന്ന ഒരു പ്രക്രിയയല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമുക്ക് ഉത്തരവാദിത്വത്തോടെ റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോകണം. ഒരു പൗരനെന്നുള്ള നിലയിൽ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ നിയമങ്ങളും പാലിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീറ്റ് ബെൽറ്റ് ധരിക്കാനുള്ള ആ ഒരു പിന്നെ പലപ്പോഴും അപകടങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ട് അത്യാസന്ന നിലയിലാകുമ്പോഴുമാണ്, നമുക്ക് തന്നെ വരുമ്പോഴാണ്. പക്ഷെ നാം പാലിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൂടി ഗുണമാണ് എന്നുള്ള തിരിച്ചറിവിലാണ് നാം ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കേണ്ടത്. തീർച്ചയായും മാതൃകാപരമായിട്ടുള്ള ഈ ചുക്ക് കാപ്പി വിതരണം.
ഇപ്പഴാ കറക്റ്റ് ആളെത്തി. ഇതാ.
ശബരിമല പോയാണോ? ശബരിമല പോയാണ്, ശബരിമലയിൽ പോയാണ് അല്ലേ? Very good.
ഇപ്പൊ ഇറക്കിയിട്ട് വന്നിട്ട് വീണ്ടും അടുത്ത കയറ്റി.
ആ, അപ്പൊ ഉറക്കം വരും, ഉറങ്ങാതെ പോണം.
പിന്നെ സാർ ആരോ
കഴിക്കേണ്ടത് കിട്ടിയോ?
ട്രിവാൻഡ്രത്തൂന്നാണോ? ട്രിവാൻഡ്രത്തൂന്ന്, തിരുവനന്തപുരത്തൂന്നാ?
അല്ല, നമ്മുടെ ഇവിടെ
അപ്പൊ ഉറക്കമൊന്നും വരാതെ പോട്ടെ. ഓക്കെ.
ഞാൻ തരാം.